നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. കേരള ഗോൾഡ് & സിൽവർ മർച്ചന്റ് അസോസിയേഷൻ സംഘടിപ്പിച്ച സ്വർണോത്സവം ട്വന്റി ട്വന്റി ഫൈവ് പ്രോത്സാഹന സമ്മാനം ആവണി ജ്വല്ലറിയിൽ വിതരണം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് സി സി അഹമ്മദ് ഉദ്ഘാടനം ചെയ്തു.
കേരള ഗോൾഡ് & സിൽവർ മർച്ചന്റ് അസോസിയേഷൻ പേരാമ്പ്ര unit സംഘടിപ്പിച്ച ഓണോത്സവം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ ഭാഗമായി നടന്ന നറുക്കെടുപ്പിൽ വിജയികൾക്ക് ഒന്നാം സമ്മാനമായി വാഷിംഗ് മെഷീനും രണ്ടാം സമ്മാനമായി എൽ ഇ ഡി ടിവിയും മൂന്നാം സമ്മാനമായി മിക്സിയും ആവണി ജ്വല്ലറിയിൽ നിന്നും പർച്ചേസ് ചെയ്തവർക്ക് ലഭിച്ചിരുന്നു. അതിനോടനുബന്ധിച്ചു നടന്ന പ്രോത്സാഹന സമ്മാന നറുക്കെടുപ്പിൽ ഒന്നാം സമ്മാനമായി സജിന ചെറുവണ്ണൂരും രണ്ടാം സമ്മാനമായി സജിത പാറാട്ടുപാറയും മൂന്നാം സമ്മാനമായി ജാനുവും നാലാം സമ്മാനമായി അഭിദീദ് സിയാറും സമ്മാനങ്ങൾ ഏറ്റുവാങ്ങി. യൂണിറ്റ് പ്രസിഡന്റ് സി സി അഹമ്മദ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഓണം മഹോത്സവത്തിൻ്റെ സമ്മാന പദ്ധതി വളരെ ഗംഭീരമായി വിജയിച്ചിരിക്കുന്നു. ഇതിൻ്റെ സമ്മാനങ്ങൾ മൂന്ന് മാസം കഴിഞ്ഞിട്ടും ഇപ്പോൾ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട സെക്രട്ടറി ബാബുവേട്ടൻ്റെ ആവണി ജ്വല്ലറിയിൽ നിന്ന് നാല് സമ്മാനം ആ അന്ന് നാല് സമ്മാനങ്ങൾ കൊടുത്ത്, ഇതിൻ്റെ മുന്നേയും വലിയ സമ്മാനങ്ങൾ കൊടുത്തുകൊണ്ട് കൊടുത്തതാണ്.
ഇന്ന് നാല്.
ഇപ്പോൾ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പരിപാടി അവസാനിച്ചിട്ടും നമ്മുടെ പരി സമ്മാന പദ്ധതി നിന്നിക്കില്ല. ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും പേരാമ്പ്ര യൂണിറ്റിൻ്റെ പേരിൽ വളരെയധികം നന്ദി രേഖപ്പെടുത്തുന്നു.
സ്ഥിരം കസ്റ്റമറാണ്. ഇതുവരെ ഒരു ബുദ്ധിമുട്ടും കുഴപ്പമൊന്നുമില്ല. നല്ല
സ്ഥിരമായിട്ട് ഇവിടെയാണ് വരുന്നത്.
കുറേ പീടിക പേരാമ്പ്ര.
പിന്നെ യാതൊരു ബുദ്ധിമുട്ടുകളും ഉണ്ടായില്ല. തൂക്കത്തിലായിക്കോട്ടെ പൈസയിലായിക്കോട്ടെ നല്ലൊരു ആത്മാർത്ഥതയുള്ള പീടികയാണ്.
ഞങ്ങളെപ്പോഴും ഇവിടുന്ന് മേടിക്കുന്നതാണ്. ഞങ്ങൾക്ക് ഇതുവരെ ഒരു മോശവും പറ്റിയില്ല. നല്ല കടയാണ്. എപ്പോഴും ഇവിടെ വന്ന് എപ്പോഴും നല്ല ഇതാണ്, ആത്മാർത്ഥത ഉള്ള ഇതാണ്, നല്ലതാണ്.
സ്ഥിരമായിട്ട് ഞങ്ങൾ ഇവിടുന്നാണ് പർച്ചേസ് ചെയ്യൽ. വെഡിങ്ങിനാണെങ്കിലും മോൾക്കുള്ളതാണെങ്കിലും ഒക്കെ അമ്മയും അച്ഛനും എല്ലാവരും ഇവിടെ തന്നെയാണ് എടുക്കൽ. നല്ല കസ്റ്റമർ സർവീസാണ്. ഭാഗമായിട്ട് ഞങ്ങൾക്ക് പ്രോത്സാഹന സമ്മാനം കിട്ടിയിട്ടുണ്ട്. ഒരിക്കലും എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കിട്ടിയതിൽ ഒരുപാട് സന്തോഷം.
Unit secretary Avani Babu, joint secretary Pradeepan Krishna, Noufal Kanakapuri, Vinod Parandi എന്നിവർ സമ്മാന വിതരണ ചടങ്ങിൽ സന്നിഹിതരായി. Business news, media vision, Perambra.